കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആൾക്കാരിൽ പെന്തക്കോസ്ത് വിശ്വാസികളായിട്ടുള്ളവർ പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നതും ചൂണ്ടിക്കാണിക്കുന്നതും. ഞാനിന്ന് വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ വിശ്വാസത്തിലായിട്ട് പെന്തക്കോസ്ത് വിശ്വാസത്തിൽ വന്നിട്ട് 34 വർഷമായി. 34 വർഷത്തിനുള്ളിൽ ഞാൻ ഇതുപോലെ ഒരു കൂട്ടായ്മ, ഒരാരാധന, ഒരു സഭായോഗം ഞാൻ എങ്ങും കണ്ടിട്ടില്ല. അപ്പോൾ ഇതുപോലെ വിചിത്രമായ ഒരു സഭായോഗം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സഭായോഗം കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ പെന്തക്കോസ്തുകാരുടെ ഒരു സഭായോഗം ഇങ്ങനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോൾ ഈ വിചിത്രമായ സഭായോഗം നിങ്ങളൊന്ന് കാണണം. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കാം. അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
സകലമാന മഹത്വം കർത്താവിന് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ. പാട്ട് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഒരു IPC, അതായത് ഇന്ത്യൻ പെന്തക്കോസ്ത് ചർച്ചിൻ്റെ ഒരു കൂടിവരവിൽ, ഒരു സഭയിൽ നടക്കുന്ന സഭായോഗത്തിൽ നടക്കുന്ന കാര്യമാണ് ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത്. അവിടെ ഒരു വിഭാഗം ജനം പാട്ടുപാടി കർത്താവിനെ ആരാധിക്കുകയാണ്. ആ മേശയിൽ തിരുവത്താഴം അഥവാ കർത്താവിൻ്റെ മേശ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവത്താഴം അനുഭവിക്കുവാനായിട്ടും, അതായത് അപ്പം നുറുക്കി കൂട്ടായ്മ ആചരിക്കുവാനായിട്ടും, കർത്താവിനെ നന്ദിയോടെ സ്തോത്രം ചെയ്ത് പാടി ആരാധിക്കുവാനായിട്ടും, സഹോദരി സഹോദരന്മാർ തമ്മിൽ കൂട്ടായ്മ ആചരിക്കാനായിട്ടും സഭായോഗത്തിൽ കടന്നു വന്നിരിക്കുന്ന ആ സഭായോഗത്തിൽ നടക്കുന്ന ഒരു സംഭവത്തെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പ്രിയ സഹോദരി സഹോദരന്മാരെ, അവർ വിശ്വാസികളാണോ പെന്തക്കോസ്തുകാരാണോ, അവരിൽ പരിശുദ്ധാത്മാവുണ്ടോ, അവർ ആരാധിക്കുന്നത് യേശുവിനെയാണോ, അവരുടെ കർത്താവ് യേശുവാണോ എന്നുള്ള സംശയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അപ്പം ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് രണ്ടാമത് ലേഖനം എഴുതുമ്പോൾ അതിനെ 6-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, ഈ കൊരിന്തിലുള്ള വിശ്വാസികൾ അവിശ്വാസികളുമായിട്ട് ഇടപഴകുകയും അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും കൂട്ടുകൂടുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനോടുള്ള ബന്ധത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഒരു വിശ്വാസിക്ക് അവിശ്വാസിയുമായി കൂട്ടുകൂടാൻ പാടില്ല എന്ന് 5 ഉദാഹരണത്തിലൂടെ അങ്ങ് പറയുകയാണ്. അതിനുശേഷം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അത് 16-ാം വാക്യത്തിൻ്റെ അവസാനം ഇങ്ങനെയാണ്: അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങളെനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഈ 16-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്തിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പിൻ. ഇത് പറഞ്ഞത് വിശ്വാസികളായ ദൈവമക്കൾ അവിശ്വാസികളായ ലോകമക്കളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പിൻ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ വചനത്തെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് പറയേണ്ടത്, അതായത് ഇന്ന് നമ്മൾ കണ്ട വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയുടെ വെളിച്ചത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ IPC സഭയിൽ നടന്ന ഈ കൂട്ടായ്മ കണ്ടിട്ട് ആ കൂട്ടായ്മയെക്കുറിച്ച് നിങ്ങൾ എന്ത് ധരിച്ചാലും എനിക്ക് നിങ്ങളോട്, നിങ്ങളൊരു പെന്തക്കോസ്തുകാരനാണ് അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരിയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പിൻ. അവർ വാസ്തവത്തിൽ കർത്താവിനെ സ്നേഹിക്കുന്നവരോ കർത്താവിൻ്റെ ആത്മാവുള്ളവരോ കർത്താവിൻ്റെ മനസ്സുള്ളവരോ കർത്താവിൻ്റെ മേശ ഭക്ഷിക്കുന്നവരോ അല്ല എന്നുള്ളതാണ്. ഒരു വിഭാഗം ജനം കൂട്ടയടി നടത്തുന്നു. അതായത് ചർച്ചിനകത്ത് അടി നടക്കുമ്പോൾ ഓരോ വിഭാഗം ജനം പാട്ട് പാടുന്നു. ഇത് ഏത് ആത്മാവിലാണ് പാടുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരു ചർച്ചിൽ സഭായോഗത്തിൽ ഒരു സ്ഥലത്ത് ആ സഭ ഹാളിനുള്ളിൽ തന്നെ ഒരു സ്ഥലത്ത് 6-7 പേര് കൂടി അടി നടത്തുന്നു, അല്ലെങ്കിൽ ഉന്തും തള്ളും ബഹളം ഉണ്ടാക്കുമ്പോൾ അതിലെ പുൾപ്പിറ്റിൽ നിന്നുകൊണ്ടും അതിനോട് ചേർന്നും കുറേ വിശ്വാസികൾ പാടി ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ തന്നെ കർത്തൃമേശ ഒരുക്കി മേശയിൽ വെച്ചേക്കുന്നു. അപ്പോൾ ഇവർ വാസ്തവത്തിൽ ഏത് ആത്മാവിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ വിവേചിച്ചാൽ മതി. പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ആത്മാവുള്ള ഒരു വ്യക്തിക്കും ആ കൂട്ടായ്മയിൽ ഇരിക്കാനായിട്ട് സാധ്യമല്ല. ആ കൂട്ടായ്മയിൽ തുടർന്ന് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, അവർ വീണ്ടും ജനിച്ചവരോ മാനസാന്തരപ്പെട്ടവരോ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുള്ളവരോ അല്ല എന്നുള്ളതാണ്.
അപ്പോൾ ക്രിസ്തുവിനെ അറിഞ്ഞവരും ക്രിസ്തുവിൻ്റെ ആത്മാവിനെ പ്രാപിച്ചവരും ക്രിസ്തുവിനെ കർത്താവായി അംഗീകരിച്ചവരും ക്രിസ്തുവിനെ പാടി ആരാധിക്കുവാനായി ഞായറാഴ്ച കൂടി വരുന്നവരൊന്നും ഇങ്ങനെ ചെയ്യുന്നവരല്ല. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരുടെ ആത്മാവ് ഒരിക്കലും പരിശുദ്ധാത്മാവല്ല. അവരെ ദൈവ മക്കൾ എന്നല്ല വിളിക്കേണ്ടത്, അവരെ പിശാചിൻ്റെ മക്കൾ എന്ന് വേണം വിളിക്കാൻ. കാരണം അവർ ആരെയാണ് പ്രസാദിപ്പിച്ചതെന്നറിയോ? സഭായോഗത്തിൽ അവരങ്ങനെ കാണിച്ചപ്പോൾ കർത്താവിനെ അല്ല അവർ പ്രസാദിപ്പിച്ചത്, മറിച്ച് പിശാചിനെയാണ് അവർ പ്രസാദിപ്പിച്ചത്. അപ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ സഭാഹോളിൽ കടന്നു വന്ന ജനം പിശാചിൻ്റെ പ്രവൃത്തികളെ ചെയ്യുമ്പോൾ, പിശാചിനെ സന്തോഷിപ്പിക്കുമ്പോൾ അവരെങ്ങനെ ദൈവമക്കളെന്ന് വിളിക്കും? അവരെ പിശാചിൻ്റെ മക്കളെന്നേ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ വാസ്തവമായിട്ട് വീണ്ടും ജനിച്ചവരും കർത്താവിനെ സ്നേഹിക്കുന്നവരും കർത്താവിൻ്റെ ദാസിദാസന്മാരുമാണെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ നിന്ന് നിങ്ങൾ പുറപ്പെട്ട് വേർപെട്ടിരിക്കണം. എന്നാൽ ദൈവം നിങ്ങൾക്ക് പിതാവും നിങ്ങൾ ദൈവത്തിന് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും. വാസ്തവത്തിൽ ഇന്ന് ജാതികളിൽ പോലും കാണാത്ത പ്രകടനങ്ങളാണിന്ന് പെന്തക്കോസ്ത് സഭകളിൽ കാണുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ നടന്ന AG കോൺഫറൻസിൽ തെരഞ്ഞെടുപ്പിനോടുള്ള ബന്ധത്തിലാണെന്ന് തോന്നുന്നു അവിടെ കൂട്ടയടി നടന്നു എന്നുള്ളതാണ്. അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പെന്തക്കോസ്തുകാരുടെ ചർച്ചിലും മീറ്റിങ്ങുകളിലുമെല്ലാം അടിയും ബഹളവും പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഗുണം ആർക്കാന്നറിയോ? യൂട്യൂബിലൂടെ ചാനലുകാർ അതിനെ വിമർശിക്കുകയും വിധിക്കുകയും അതുപോലെ തന്നെ അതിനെ വിലയിരുത്തുകയും അതിനെക്കുറിച്ച് പ്രഭാഷണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ആ വാർത്താ ചാനലുകാർക്ക് പണം സമ്പാദിക്കാനുള്ളൊരു മാർഗം, ഒരു വഴിയാക്കി ഇവർ അതിനെ തീർക്കുന്നു എന്നുള്ളതാണ്. എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുകയുണ്ടായി, നിങ്ങൾ നിമിത്തം കർത്താവിൻ്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നുവല്ലോ. ആ വാക്യ അല്ലെങ്കിൽ ആ വചനം ഇന്ന് പെന്തക്കോസ്തുകാരെ സംബന്ധിച്ച് സത്യമായ കാര്യമാണ്. നിങ്ങൾ നിമിത്തം, പെന്തക്കോസ്തുകാരായ നിങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനം
2-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ്.
അതെത്ര സത്യമായ വചനമാണ്! അതിന്ന് സത്യമായി പരിണമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ പെന്തക്കോസ്ത് വിശ്വാസിയാണ്. പെന്തക്കോസ്തിൽ ഞാൻ വന്നിട്ട് 34 വർഷമായി.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പെന്തക്കോസ്തുകാരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ വാസ്തവത്തിൽ ജാതികളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ അടിച്ചാരാധിച്ച് അപ്പം മുറിക്കുന്ന, ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം, തമ്മിലടിച്ച് പാടി ആരാധിച്ച് അപ്പം മുറിക്കുന്ന പെന്തക്കോസ്തുകാരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പിൻ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അവരെ നമുക്ക് ഉപദേശിച്ചോ പ്രബോധിപ്പിച്ചോ നേരെയാക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം അവരിലുള്ള ആത്മാവ് ക്രിസ്തുവിൻ്റെ ആത്മാവല്ല, അവരുടെ മനോഭാവം ക്രിസ്തുവിൻ്റെ മനോഭാവമല്ല, അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ജീവിതവും ക്രിസ്തുവിനെ സേവിക്കണം എന്നുള്ള അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്നേഹിക്കണം എന്നുള്ള ആ മാനദണ്ഡത്തിലല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളിലൂടെയെല്ലാം ഇതുപോലെയുള്ള വീഡിയോകൾ കാണുമ്പോൾ നാം അവരെ പരിഹസിച്ചിട്ടോ അവരെ വിധിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, അവരുടെ ആത്മാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ ഇടയിൽ നിന്ന് ദൈവാത്മാവുള്ള വ്യക്തികൾ വേർപെട്ടിരിക്കണം എന്നുള്ളതാണ്. അതുമാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിന് അപമാനം വരുത്തുന്ന ഇതുപോലെയുള്ള പെന്തക്കോസ്തുകാരോട് ഇടകലരാതെ അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരുന്നാൽ നമുക്ക് വ്യക്തിപരമായിട്ടെങ്കിലും കർത്താവിനെ സ്നേഹിക്കുവാനും മഹത്വപ്പെടുത്തുവാനും കഴിയും. നിങ്ങളൊന്ന് ആ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കർത്തൃമേശ മുറിക്കാൻ വരുന്നവൻ അല്ലെങ്കിൽ ആ സഭായോഗത്തിൽ അപ്പം മുറിക്കാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. ആ സഭായോഗത്തിലാണ് കൂട്ടിയടി നടക്കുന്നത്. ഈ അപ്പം മുറിക്കുന്നത് കർത്താവിൻ്റെ ശരീരത്തിൻ്റെ കൂട്ടായ്മ കാണിക്കാനാണ്. അപ്പോൾ കർത്താവിൻ്റെ ശരീരമായ സഭയിൽ അടി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? കർത്താവിൻ്റെ ശരീരത്തെ ഛിന്നഭിന്നമാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. കർത്താവിൻ്റെ ശരീരമാണ് സഭ. ആ സഭയിൽ അടി നടക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ശരീരത്തെ പിച്ചി ചീന്തുക എന്നാണ് അതിനർത്ഥം. അതിനുശേഷം അവരപ്പം മുറിച്ചിട്ട് എന്ത് കാര്യം? കർത്താവിൻ്റെ ശരീരത്തിൻ്റെ കൂട്ടായ്മ കാണിക്കാൻ വേണ്ടി കടന്നു വന്നവർ കർത്താവിൻ്റെ ശരീരത്തെ പിച്ചി ചീന്തിയിട്ട് അപ്പം മുറിക്കാനായിട്ട് തയ്യാറാവുന്നു. അതുപോലെ തന്നെ യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറഞ്ഞ് അവൻ ആരാധനയ്ക്ക് യോഗ്യനെന്ന് പാടിക്കൊണ്ട് അല്ലെങ്കിൽ അവനെ സ്തുതിച്ചുകൊണ്ട് ഒരു മൂലയ്ക്കൽ കുറേ പേരിരിക്കുമ്പോൾ ഒരു മൂലയ്ക്കൽ മറ്റുള്ളവർ സംഘർഷവും തല്ലും തള്ളും ഉന്തും അടിയും നടത്തുന്നു. ഇതിനെ ദൈവസഭ എന്ന് പറയാൻ പറ്റത്തില്ല. ഇതിനെന്തെന്ന് പറയാൻ പറ്റും? പോർക്കളം എന്ന് പറയാൻ പറ്റും. അപ്പോൾ പോർക്കളത്തിലല്ല കർത്താവിൻ്റെ സാന്നിധ്യമുള്ളത്, അല്ലെങ്കിൽ പോർക്കളമല്ല ദൈവസഭ എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മന്ദിരമാണ് ദൈവസഭ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ മന്ദിരവും ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരവുമാണ് ദൈവസഭ എന്ന് പറയുന്നത്. ആ സഭയിൽ ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ അതിനെ ദൈവസഭ എന്ന് പറയാൻ പറ്റത്തില്ല. അതിനെ മറ്റെന്തെങ്കിലും, അല്ലെങ്കിൽ പറയാം ഇതിനേക്കാളൊക്കെ എത്രയോ സത്യസന്ധരായിട്ട് പിശാചിനെ ആരാധിക്കുന്നവർ, അവർ പിശാചിനെയാണ് ആരാധിക്കുന്നത്. സാത്താൻ ആരാധനക്കാർ, സാത്താൻ ആരാധനക്കാർ സത്യസന്ധമായി തന്നെ സാത്താനെ ആരാധിക്കുന്നു. ഇത് ദൈവത്തെ ആരാധിക്കുന്നു എന്ന് പറയുകയും സാത്താൻ്റെ പ്രവൃത്തികളെ ചെയ്തുകൊണ്ട് സാത്താനെ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇവരെ പെന്തക്കോസ്തുകാരെന്നോ വിശ്വാസികളെന്നോ വിശുദ്ധന്മാരെന്നോ വിളിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവർ വിശുദ്ധന്മാരുമല്ല, വിശ്വാസികളുമല്ല, പെന്തക്കോസ്തുകാരുമല്ല. അവർ പിശാചിൻ്റെ മക്കളും പിശാചിനെ പ്രസാദിപ്പിക്കുന്നവരും കർത്താവിൻ്റെ നാമത്തെ ജാതിയുടെ ഇടയിൽ ദുഷിക്കപ്പെടുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ നാമത്തിന് അപമാനം വരുത്തുന്നവരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, അവരെ ഉപദേശിച്ചോ വചനം പറഞ്ഞു കൊടുത്തോ പ്രബോധിപ്പിച്ചോ അവരെ നമുക്ക് നന്നാക്കാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഏക കാര്യമെന്ന് പറയുന്നത് അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിക്കുക എന്നുള്ള കാര്യം മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കർത്താവ് അനുവദിക്കുകയാണെങ്കിൽ വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.